മലയാളികൾക്ക് ഒന്നടങ്കം ഇഷ്ടമുള്ള ഒരു ഗായികയാണ് റിമി ടോമി. റിമി ടോമിയെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ഒരുപാട് ഗാനങ്ങളിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹ ബന്ധത്തിൽ റിമി ടോമി കനത്ത പരാജയം തന്നെയായിരുന്നു. ഭർത്താവ് റോയ്സുമായി ബന്ധം പിരിയുകയും ചെയ്തിട്ടുണ്ട്. റിമിയെക്കുറിച്ച് ചില ആരോപണങ്ങളുമായിട്ടാണ് റോയ്സ് വന്നിരിക്കുന്നത്. റിമിയുമായുള്ള പന്ത്രണ്ട് വർഷം തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും അതിനെ ഒരിക്കലും തിരികെ കിട്ടില്ല എന്നും റിമിക്ക് വലിയ ആരാധക പിന്തുണയുള്ളത് കൊണ്ട് തന്നെ ആരും യഥാർത്ഥത്തിൽ സത്യം മനസ്സിലാക്കുന്നില്ല എന്നുമൊക്കെയാണ് റോയ്സ് പറയുന്നത്. റിമിയുമായുള്ള ബന്ധം തനിക്ക് നൽകിയത് കനത്ത ബാങ്ക് ബാധ്യതയും ആദായ നികുതി കുരുക്കുകളുമാണ്. റിമിയുടെ താരപരിവേഷം തനിക്ക് ഒരു പ്രഹസനമായിട്ടാണ് തോന്നുന്നത്. ടെലിവിഷനിൽ കാണുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആണ് തങ്ങൾക്ക് ഒരു കുഞ്ഞും ഇല്ലാതെ പോയത്. ഇതുമെല്ലാം റോയ്സ് തൻ്റെ തൃശ്ശൂരിലെ ഫ്രണ്ട്സിനോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞതാണ്. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും മറക്കാതെ കമൻറ്റായി രേഖപ്പെടുത്തൂ.